എന്റെ ഗ്രാമം വോളി ഗ്രാമം കൂട്ടായ്മയും എടത്തിരുത്തി സെന്റ് ആൻസ് ഗേൾസ് ഹൈസ്കൂളും സംയുക്തമായി വോളിബോൾ കോച്ചിംഗ് ക്യാമ്പ് ആരംഭിച്ചു. ഗീതാ സുദർശൻ വലിയ പറമ്പിൽ ചടങ്ങിന്റെ ഉദ്ഘാടനം ക്യാമ്പിലേക്ക് 15 വോളിബോളുകൾ നൽകിക്കൊണ്ട് നിർവഹിച്ചു. PTA president Jomon വലിയ വീട്ടിൽ അധ്യക്ഷത വഹിച്ചു. എടത്തിരുത്തി സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് ഡോക്ടർ സജു കെ ഭൂഷണൻ മുഖ്യാതിഥിയായി.
എടത്തിരുത്തിയുടെ പാരമ്പര്യത്തെ, പിന്നെ സ്പോർട്സ് പാരമ്പര്യത്തെക്കുറിച്ച് നമ്മുടെ അധ്യക്ഷൻ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. എടത്തിരുത്തിയുടെ പാരമ്പര്യം അങ്ങനെ പറഞ്ഞാൽ തീരുന്നതല്ല. പ്രത്യേകിച്ച് വോളിബോളുമായിട്ട് ബന്ധപ്പെട്ടിട്ട് എടത്തിരുത്തി നിരവധി വോളിബോൾ താരങ്ങളെ സംഭാവന ചെയ്തിട്ടുണ്ട്. അതിൽ നിങ്ങൾക്കൊക്കെ അറിയുന്ന പേരുകൾ അരുണൻ മാഷുണ്ട്, പിന്നെ എനിക്കറിയാത്ത കുറേ പേരുകളുണ്ട്. ചന്ദ്രശേഖരൻ എന്ന് പറഞ്ഞൊരു എക്സ് മിലിറ്ററി ആള് ഇപ്പോൾ ജീവിച്ചിരിപ്പില്ല, അദ്ദേഹമുണ്ട്. പിന്നെ SNSC രണ്ട് ക്ലബ്ബുകളുണ്ട് ഇവിടെ. രണ്ട് അഖിലേന്ത്യാ ടൂർണമെൻറ്റുകൾ എല്ലാ വർഷവും വളരെ കൃത്യമായിട്ട് സംഘടിപ്പിച്ച് വിജയിപ്പിക്കുന്ന രണ്ട് ക്ലബ്ബുകളുണ്ട്. ഒന്ന് നവകിരൺ, നേരത്തെ അതിന് പരാമർശിച്ചു, ഇവിടെ 22 വർഷമായിട്ട്. ഇപ്പോൾ അടുത്ത ദിവസമാണ് അതിൻ്റെ 4 ദിവസം കഴിഞ്ഞ്, കൃത്യമായിട്ട് പറഞ്ഞാൽ 4 ദിവസം കഴിഞ്ഞാൽ അഖിലേന്ത്യാ ടൂർണമെൻറ്റ് ഇവിടെ തൊട്ട് അടുത്ത ഗ്രൗണ്ടിൽ ആരംഭിക്കുകയാണ്. അതുപോലെ തന്നെ SNSC club 50 വർഷത്തിലധികമായിട്ട്, 55 വർഷത്തിലധികമായിട്ട്, ഓക്കെ, 55 വർഷമായിട്ട് ഓരോ വർഷവും, 55 വർഷം എന്നൊക്കെ പറഞ്ഞാൽ ഒരു ആളുടെ ആയുസിൻ്റെയൊക്കെ ഒരു നല്ല സമയം കഴിയും. അപ്പോൾ തലമുറകളായിട്ട് കൈമാറിപ്പോരുകയാണത് ആ ദീപശിഖ. 55 വർഷത്തിലധികമായിട്ട് ഓരോ വർഷവും മുടങ്ങാതെ അഖിലേന്ത്യാ വോളിബോൾ ടൂർണമെൻറ്റ് സംഘടിപ്പിക്കപ്പെടുന്ന ഏതെങ്കിലും ഒരു ഗ്രാമം കേരളത്തിലുണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല, സംശയമായിരിക്കും. അതുപോലത്തെ രണ്ട് മത്സരങ്ങളാണ് ഇവിടെ ഈ കൊച്ചു ഗ്രാമത്തിൽ നടക്കുന്നത്. അപ്പോൾ അതിൽ നിന്ന് തന്നെ നമുക്കറിയാം എടത്തിരുത്തിക്ക് വോളിബോളുമായിട്ടുള്ള ഒരു ബന്ധം. SNSC അതുപോലെ നവകിരണൊക്കെ ഒരുപാട് കളിക്കാരെ സംഭാവന ചെയ്തിട്ടുണ്ട്. അവരൊക്കെ രാജ്യത്തിനെ പ്രതിനിധാനം ചെയ്തിട്ടും അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റികളെ പ്രതിനിധാനം ചെയ്തിട്ടും പിന്നെ സംസ്ഥാനത്തിനെ പ്രതിനിധാനം ചെയ്തിട്ടുമൊക്കെ നിരവധി മത്സരങ്ങളിൽ കളിക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ള ആളുകളാണ്. നിരവധി നേട്ടങ്ങൾ കൈവരിക്കുകയും ചെയ്തിട്ടുള്ള ആൾക്കാർ.
Professor V K Saraswathi, C K Madhu, P C Ravi, K G Sukhdev, K G Krishnanunni, പ്രധാനാധ്യാപിക sister Liz ജോ, കായികാധ്യാപിക സുജ സാജൻ എന്നിവർ സംസാരിച്ചു.
മുഗൾ ജ്വല്ലറി. സുവർണ സ്വപ്നങ്ങൾക്ക് പൊന്നിൻ സാക്ഷാത്കാരമേകിയ മുഗൾ ജ്വല്ലറി ഇപ്പോൾ നമ്മുടെ മൂന്ന് പീടികയിൽ. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ ഏറ്റവും മികച്ച കളക്ഷനുമായി ട്വിങ്കിൾ ഫാസ്റ്റ്. 1000 രൂപയിൽ തുടങ്ങുന്ന കിഡ്സ് കളക്ഷൻസ്. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ വിലയിലോ തൂക്കത്തിലോ മാറ്റമില്ല. ഏറ്റവും പുതിയ മോഡലുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമാക്കാം. 10 പവനിൽ തുടങ്ങുന്ന എക്സ്ക്ലൂസീവ് വെഡിംഗ് സെറ്റുകൾ. Trendy and traditional variety collections. പൊന്നിൽ തീർത്ത 3 പതിറ്റാണ്ടിന്റെ ആത്മബന്ധം. മുഗൾ ജ്വല്ലറി, മൂന്ന് പീടിക ആൻഡ് തൃപ്രയാർ.
You're watching True Line News.